അപ്പോൾ ഈ നൂഹ് നബിയുടെ കഥ പറഞ്ഞിട്ട് അള്ളാഹു തആല നബിയോട് അതിൻ്റെ ഫായിദയും കൂടി പറഞ്ഞിട്ടാണ് ബാക്കിയിലേക്ക് പോണത്. നിങ്ങൾ ശരിക്കൊന്ന് മുസാഫ് തുറന്ന് നോക്കണം. നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് മുഴുവൻ മുസ്ലിങ്ങളും വായിക്കണം. മുസ്ലിങ്ങളാകെ പീഡനോ പറഞ്ഞ് നടക്കുകയാണല്ലോ. എന്താ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് കേട്ടു? തിൽക്കമിൻ അംബാഇൽ ഗൈബി തിൽക്കമിൻ അംബാഇൽ ഗൈബി നൂഹിഹാ ഇലൈക്. നബിയെ, ഈ പറഞ്ഞതൊന്നും നിനക്കറിയില്ലല്ലോ, ഈ ഇതൊക്കെ അദൃശ്യ വാർത്തകളിൽപ്പെട്ടതാണ്, ഇത് നാം നിനക്ക് വഹി നൽകുകയാണ്. എന്നിട്ട് അടുത്ത വാചകം കേട്ടോ, മാ കുൻത തഅലമുഹാ അൻത വലാ ഖൗമുക മിൻ ഖബ്ലി ഹാദാ. ഇത്തരമൊരു ഹിസ്റ്ററി ലോകത്ത് കഴിഞ്ഞു പോയത് നിന്റെ ജനതയ നീയോ നിന്റെ ജനതയോ അറിയുമായിരുന്നില്ല. കാരണം എന്താ? ഹിസ്റ്ററി എഴുതിയേക്കണ പരിപാടിയില്ലല്ലോ അന്ന്, അതൊന്നുമില്ലല്ലോ. അപ്പം അറിയില്ല. അള്ളാഹ് അറിയിച്ചു ഫസ്ബിർ. അതുകൊണ്ട് സി മുഹമ്മദെ ചെയ്യേണ്ടത് ഫസ്ബിർ ഇന്നൽ ആഖിബത്ത ലിൽ ഏ മുത്തഖീൻ. ക്ഷമിച്ച് നിന്നോ, സബ്ർ കാണിച്ചോ, ആഖിബത്ത് മുത്തഖീൻകൾക്കുള്ള. സുബ്ഹാനല്ലാഹ്, അതാണ് ശരിക്കുള്ള പാഠം, നബി കൊടുത്ത പാഠം. രണ്ടാമത്തെ കഥ ഹൂദ് നബിയുടെ കഥ പറയാണ്. വഇലാ ആദിൻ അഖാഹും ഹൂദൻ എന്ന് പറഞ്ഞു അൻപതാമത്തെ വചനത്തിൽ സെയിം സംഗതി. ഹൂദ് നബിയുടെ പേരിലാണല്ലോ ഈ സൂറത്തുള്ളത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഹൂദ് നബിയുടെ കഥ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞ വേറെ സൂറത്തില്ല കേട്ടോ. നൂഹ് നബിയുടെ കഥ ഞാൻ പറഞ്ഞതുപോലെ അമ്പിയാക്കന്മാരൊക്കെ വിളിച്ചതിലേക്കാണ് നൂഹും വിളിച്ചത്. ഖാല യാ ഖൗമി അബ്ദുല്ലാഹ, സോറി ഹൂദും വിളിച്ചത്. ഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു ഇൻ അൻതും ഇല്ലാ മുഫ്തറൂൻ. ഭയങ്കരല്ലേ ഇതന്നെ പറഞ്ഞത്, വേറൊരു വ്യത്യാസമില്ല. ഓ യാ ഖൗമി ലാ അസ്അലുക്കും അലൈഹി അജ്ർ. അത് വലിയ പ്രവാചകന്മാർ മുഴുവൻ പറഞ്ഞൊരു സംഗതിയാണ്. ഇത് പറഞ്ഞു തരുന്നതിന് ഞങ്ങൾ നിങ്ങളോട് പ്രതിഫലം ചോദിക്കണില്ല. ഇൻ അജ്രിയ ഇല്ലാ അലല്ലദി ഏ ഫതറനി, എനിക്കുള്ള കൂലി എവിടുന്ന് കിട്ടും? എന്നെ സൃഷ്ടിച്ചവൻ തരും. എന്നിട്ട് പറഞ്ഞു കൊടുക്കുക, യാ ഖൗമി ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തി തൗബ ചെയ്യ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തരം വിഭവങ്ങളും കിട്ടും. ഭയങ്കരമാണ് അൻപത്തി രണ്ടാമത്തെ വചനം, ഭയങ്കര എല്ലാം കിട്ടും. ഇസ്തിഗ്ഫാറും തൗബയാണ് സോഴ്സ് ഓഫ് എല്ലാത്തിൻ്റെയും വിഭവം. മനസ്സിലാക്കും എല്ലാവരും. മുസ്ലിം സൊസൈറ്റിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് വെച്ചാൽ ഈ ഡോളറാണ് അല്ലെങ്കിൽ ദീനാറാണ് ദിർഹമാണ് സ്വർണമാണ് നമ്മുടെ ഖുവ്വത്തിൻ്റെ സോഴ്സ് നമ്മൾ വിചാരിച്ചു. അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുക, ഏത് കഥ പറഞ്ഞിട്ട്, ഹൂദിൻ്റെ കഥ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് എന്ത്? ഇസ്തഗ്ഫിറു റബ്ബക്കും, ഇസ്തിഗ്ഫാർ നടത്തി, സുമ്മ തൂബു ഇലൈഹി, എന്നിട്ട് തൗബ ചെയ്യുക. അപ്പോൾ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, ധാരധാരയായി മഴ വരും. വയസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും, നിങ്ങളുടെ പവർ ഇങ്ങനെ കൂടും. ഇതന്നെ ഇതില്ലാത്തതാണ് എന്ത് നമ്മൾ ക്ഷയിച്ചു പോയത്. നമ്മളെത്ര ഉറക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താ കാര്യം, ഇതില്ല. സുബ്ഹാനല്ലാഹ്. നോക്കൂ, എന്താണ് മുഹമ്മദ് നബി, നിങ്ങൾ കേൾക്ക്, എന്താണ് ഹൂദിൻ്റെ സമയം, ഹൂദിൻ്റെ സമൂഹം ഹൂദിനോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞത്? ഖാലൂ യാ ഹൂദ്, അൻപത്തി മൂന്നാമത്തെ വചനം, മാ ജിഅ്തനാ ബിബയ്യിനത്തിൻ വമാ നഹ്നു ബിതാരികി അൻ ഖൗലിക വമാ നഹ്നു ലക ബിമുഅ്മിനീൻ. ഹൂദ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ കൊണ്ടുവന്നതൊന്നും രേഖയല്ല, തെളിവല്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ഞങ്ങളുടെ ഫോർ ഫാദേഴ്സ് ഫോളോ ചെയ്തിരുന്ന മാർഗത്തിൽ നിന്ന് മാറാൻ ഞങ്ങളെ കിട്ടൂല. ആ പൂതിയായിട്ട് വരണ്ട, ആ പൂതിയായിട്ട് വരണ്ട. നിനക്കെന്താ പറ്റിയത്? ഇൻ നഖൂൽ ഇല്ലാ തറ ഇല്ലാ തറാക ബഅദു ആലിഹത്തിനാ ബിസൂ. നിനക്ക് ഞങ്ങളുടെ ചില ആലിഹത്തുകളുടെ കുരുത്തക്കേട് പറ്റിയതാണോ? യാ സലാം. നിങ്ങൾ ആലോചിച്ചൊക്കെ എത്ര മോശമായിട്ട് ആരോടാ പറയണത്? നൂ ഹൂദ് നബിയുണ്ട് മറുപടി പറയുന്നത്, ഇന്നി ഉഷ്ഹിദുല്ലാ. ഈ ഭയങ്കര വാക്ക്, ഉഷ്ഹിദു അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. നിങ്ങളെ നിങ്ങളെ ഈ ഇതുവരെ കുരുത്തക്കേട് എനിക്കോ? അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ശിർക്ക് ചെയ്യുന്ന എല്ലാ ശിർക്കിൽ നിന്നും ഞാൻ ഇതാ ഒഴിവാക്കണം. മിൻ ദൂനിഹി ഫകീദൂനി ജമീഅൻ സുമ്മ ലാ തുൻദിറൂൻ. നിങ്ങൾ അത്ര വലിയ കുരുത്തക്കേടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെയ്യ്, എനിക്കെതിരെ നിങ്ങളൊരു തന്ത്രം പ്രയോഗിച്ചോളി, കാത്തുക്കണ്ട, അപ്പം തന്നെ തുടങ്ങിക്കോ. ഭയങ്കരല്ലേ? എന്ന് നോക്കൂ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മളെ കയ്യിലുള്ള തൗഹീദ കുട്ടിയെ, തൗഹീദിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ സൂപ്പർ പവറാണ്. അത്ര പവറുള്ളൊരു സ ലാ ഇലാഹ ഇല്ലല്ലാ തൂക്കി നോക്കണ ഒരു സമയം, ആഖിറത്തിൽ തൂക്കണ ഒരു സമയമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ തുലാസിൻ്റെ ഒരു തട്ടിലും നമ്മൾ ചെയ്തൊക്കെ പാടെ ഒരു തട്ടിലും വെച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാ കയറും. കാരണം തൗഹീദ് അതാ സൂപ്പർ പവറുള്ള സാധനം. അതല്ലേ ബദറിലൊക്കെ കണ്ടത്. ഇത് നമുക്ക് കിട്ടും. നമ്മളെന്ത് വെച്ചാൽ നമ്മളിങ്ങനെ പോട്ടെ, അധികം പറയണ്ട. അപ്പോൾ അങ്ങനെ അവസാനം നോക്കൂ, ഇതിങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന്. എന്ന് അവസാനം എന്നിട്ട് എന്താണ്ടായത് എന്താണ്ടായത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭയങ്കര സങ്കടമല്ലേ ഉണ്ടായത്. കുറച്ചാൾക്കാർ വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ. ഞാൻ പറഞ്ഞു ഹൂദിനാകെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ കിട്ടിയിട്ടുള്ളൂ. മൂന്നാൾ ഇതാ കേൾക്കണത് ചരിത്രത്തിൽ. ഒരു നബി ഇത്ര കാലം പണിയെടുത്തിട്ട് മൂന്നാളെ കിട്ടി. നൂഹ് നബി പറ അതെ ഹൂദ് നബി പറയുന്നുണ്ട്, ഇന്നി തവക്കൽതു അലല്ലാ റബ്ബി വറബ്ബക്കും. നമ്മളവിടേക്ക് എത്തണം. നമുക്ക് നഷ്ടപ്പെട്ടു പോയത് കൂട്ടരെ ആ തവക്കുലാണ്. എല്ലാ കാര്യത്തിലും നമ്മുടെ പേഴ്സണൽ വിഷയമായാലും ദീനായ ഒക്കെ തവക്കുൽ വേണം, തവക്കുൽ വേണം. തവക്കുലുണ്ടെങ്കിൽ അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടാവും. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ അഖിദും ബിനാസിയത്തിഹാ. നമ്മളെന്തിനാ തവക്കുലില്ലാതെ പോകണം? ഏതൊരു ജീവിയും ഇവിടെ ഉണ്ടെങ്കിൽ ആ ജീവിൻ്റെ പെരടി അള്ളാഹിൻ്റെ കയ്യിലാണ്. അള്ളാഹ് പിടിച്ച് തിരിക്കണോടത്തേക്ക് അവൻ തിരിയുള്ളൂ. പക്ഷെ അള്ളാഹ് ആ ജീവിയുടെ ആ മനുഷ്യൻ്റെ കൽബിലേക്ക് നോക്കിയിട്ടാണ് തിരിക്കുക. ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം, എൻ്റെ റബ്ബ് സിറാത്തുൽ മുസ്തഖീമിലാണ്. എന്താ ഉണ്ടായത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വലിയ ശിക്ഷ വന്നു. ഹൂദ് നബിയെയും ഹൂദ് നബിയിൽ വിശ്വസിച്ചവരെയും അള്ളാഹു രക്ഷപ്പെടുത്തി. അൻപത്തിയെട്ട് മുതലുള്ള അൻപത്തിയെട്ട് മുതൽ അറുപത് വരെയുള്ള വചനങ്ങളിൽ അത് പറയുന്നുണ്ട്. അത് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഇത് മക്കയിലാണല്ലോ ഇത് അവതരിക്കുന്നത്, മക്കയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. മക്കക്കാരോട് പറഞ്ഞൊരു വാക്കുണ്ട് ഇതിൽ, വതിൽക ആദുൻ, അതാണ് ആദ് സമൂഹത്തിൻ്റെ കഥ. തിൽക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ആദ് അവർ കാണാൻ പറ്റിയ സ്ഥലത്തായിരുന്നല്ലോ, ആദ് സമൂഹം അവിടെ ആയിരുന്നല്ലോ, ഹിജാസിലാണല്ലോ. അവരെന്താ ചെയ്തത്? ജഹദു ബി ആയാതി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളെ മുഴുവൻ അവർ നിഷേധിച്ചു. വഅസൗ റുസുലഹു, റസൂലിനെ അവർ ധിക്കരിച്ചു. വത്തബഉ അംറ കുല്ല ജബ്ബാരിൻ അനീദ്. ആ സമൂഹത്തിലെ ഏറ്റവും സ്വേച്ഛാധിപതികളായ ആളുകളുടെ വാക്കിനെ അവർ ഫോളോ ചെയ്തു. അതുകൊണ്ട് അവർക്ക് വലിയ ശിക്ഷ ഉണ്ടായി. ഹൂദിൻ്റെ കഥ കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു രംഗത്തേക്ക് മറ്റൊരു നബിയുടെ കഥയാണ് പറയുന്നത്. അത് കുറച്ചും കൂടി മക്കയുടെ അടുത്തുള്ള സ്ഥലമാണ്. ജസീറത്തുൽ അറബിൽ, അറേബ്യൻ ഉപദ്വീപിൽ മക്കയോട് കുറച്ചും കൂടി അടുത്തുള്ള സ്ഥലമാണ് സമൂദിൻ്റെ കേന്ദ്രം. മദീനയുടെ ഷിമാൽ ഭാഗത്ത്, വടക്ക് ഭാഗത്താണ് എന്ത് ഈ ഈ സമൂദുള്ളത്. അവരുടെ കഥയാണ് പിന്നെ പറയുന്നത്. വൈലാ സമൂദ അഹൂഹും അഖാഹും സാലിഹ. അതാണ് മൂന്നാമത്തെ കഥ. സമൂദിലേക്ക് അയച്ചു. ആരെ? സാലിഹ് നബി അയച്ചു. സാലിഹ് നബി എന്താ പറഞ്ഞു? ഇതന്നെ, വേറൊന്നും പറയാനില്ലല്ലോ. എല്ലാവരും ഇതാ പറഞ്ഞു, യാ ഖൗമി അഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. എല്ലാവരും അതാ പറഞ്ഞു. പക്ഷേ എന്നിട്ട് അവർ പറഞ്ഞു, എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം? ഹുവ അൻശഅക്കും മിനൽ അർദ്, നിങ്ങളെ ഭൂമിയിൽ നിന്ന് പടച്ചത് അവനല്ലേ കൂട്ടരെ. വസ്തഅമറക്കും ഫിഹാ, ഭൂമി ഇത്ര മനോഹരമായി നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നത് അവനല്ലേ, അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് വാ. ഫസ്തഗ്ഫിറൂ സുമ്മ തൂബു ഇലൈഹി ഇന്ന റബ്ബി ഖരീബുൻ മുജീബ്. ഇൻഷാ അല്ലാഹ്, എന്ത് വാക്കാ! എൻ്റെ റബ്ബ് ഖരീബാണ്, മുജീബാണ്, വാ റബ്ബിലേക്ക് വാ എന്ന് പറയാം. എന്താ പറഞ്ഞത്? നൂഹ് നബിൻ്റെ സോറി സാലിഹ് നബിൻ്റെ സമൂഹം പറഞ്ഞു, സാലിഹ് ഖദ് കുൻത ഫീനാ മർജുവൻ മിൻ ഖബ്ല ഹാദാ. സാലിഹേ, നിന്നെപ്പറ്റി ഞങ്ങൾ വിചാരിച്ച് നീ കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ആളാണ്, ഇത്ര മോശമാണ് നീ. നിന്നെപ്പറ്റി ഞങ്ങൾ കേട്ടത് നല്ല നിനക്ക് വലിയ പേരുണ്ട്, പ്രശസ്തി ഉണ്ടെന്നൊക്കെ. എൻ ഇമ്മാതിരി കാര്യമായിട്ട് വന്നത് ഞങ്ങളുടെ പൂർവ്വപിതാക്കളൊക്കെ ചെയ്തതിന് വിരുദ്ധമായ അതൻഹാന അൻ നഅ്ബുദ മാ യഅ്ബുദു ആബാഉന. എന്താ ചോദ്യം എന്നറിയോ? ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ആരാധിച്ചതിനെ ആരാധിക്കുന്നതിൽ നീ ആരാധിക്കുന്നതിൽ നിന്ന് നീ ഞങ്ങളെ തടയുകയാണോ? നിനക്ക് എന്ത് പറ്റി? ഭയങ്കര. അപ്പോൾ നൂഹ് നബി മറുപടി പറഞ്ഞു, യാ ഖൗം അറഅയ്തും ഇൻ കുൻതു അലാ ബയ്യിനത്തിൻ മിൻ റബ്ബി ആതാനി മിൻഹു റഹ്മ. എൻ്റെ സമൂഹ എൻ്റെ സമൂഹ സമുദായമേ, ഞാൻ എനിക്ക് അള്ളാഹു എനിക്ക് തന്ന ബയ്യിനത്തിലാ, യഥാർത്ഥ വഴിയിലാണ് ഞാനുള്ളത്. എനിക്കവൻ ഒരുപാട് റഹ്മത്ത് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ വാ, അതാ നല്ലത്. വന്നില്ല. അവരുടെ മുമ്പിൽ നോക്കൂ, പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഏറ്റവും കൗതുകമുള്ള ആയത്താണ് സാലിഹ് നബിക്ക് അള്ളാഹു കൊടുത്തത്. കൗതുകം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൗതുകം. മരുഭൂമിയാണല്ലോ, മരുഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വലിയ പാറ, ആ പാറ ഒരു ഒട്ടകത്തെ പ്രസവിക്കുക. ഈ പാറയുടെ ഉള്ളിൽ നിന്ന് ഒട്ടകം വരിക, ഒട്ടകത്തിൻ്റെ കൂടെ ഒരു കുട്ടിയും. സുബ്ഹാനല്ലാഹ്. അവരോട് പറഞ്ഞു, ഒരു ദിവസം വെള്ളം ഒട്ടകം കുടിക്കുക കിണറ്റിന്ന്, അന്ന് നിങ്ങൾ കുടിക്കുക, അന്ന് നിങ്ങൾ ഒട്ടകത്തിൻ്റെ പാൽ കുടിച്ചോ. ഭയങ്കര സുഖം അവർക്ക് ചെയ്തു കൊടുത്ത്. എങ്ങനെയാണ് ഒരു പാ ഒരു പാറയിൽ നിന്ന് ഒട്ടകം പുറത്തേക്ക് വരിക, ഒട്ടകം പ്രസവിക്കുക, പാറ ഒട്ടകം പ്രസവിക്കുക?
സുബ്ഹാനല്ലാഹ്, അത്ഭുതം, കൗതുകം. കൗതുകങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ആയത്ത് എനിക്ക് തോന്നൽ ഇതാണ് എന്നാണ്. കാരണം ഭയങ്കര ഫിത്നയാണ്. അവരോട് എന്നിട്ട് പറഞ്ഞു, യാ ഖൗം ഹാദിഹി നാഖത്തുല്ലാ, ഇത് നിങ്ങൾ വിചാരിച്ച ഒട്ടകല്ല കേട്ടോ, നിങ്ങളെ പീടികയിൽ വാങ്ങാൻ കിട്ടുന്ന, നിങ്ങളെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടണ ഇത് അള്ളാഹുവിൻ്റെ നാഖത്താണ്. ലക്കും ആയ, ഇത് നിങ്ങൾക്കുള്ള ആയത്താണ്. ഫദറൂഹ, അതിനെ വിട്, അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകല്ലേ. തഅകുൽ ഫി അർദില്ലാ വലാ തമസ്സൂഹാ ബിസൂ, അതിനെ തൊടണ്ട, അതിനെ തൊടണ്ട നിങ്ങൾ. അത് അള്ളാഹിൻ്റെ ഭൂമിയിൽ നടന്ന് തിന്നോട്ടെ. നിങ്ങൾ അതിനെ തൊട്ടാൽ ഫയഹുദക്കും അദാബുൻ ഖരീബ്, സമീപസ്ഥമായൊരു ശിക്ഷ നിങ്ങളെ വരുമെന്ന്. ഇവർ വേണ്ടാന്ന് പറഞ്ഞതല്ലേ ഇവർ ചെയ്യുള്ളൂ. ഇവരെന്താ ചെയ്തറിയോ? അതിനെ പിടിച്ച് ഫഅഖറൂഹ, ആ അറുപത്തിയഞ്ചാമത്തെ വചനം അതാ, അതിനെ അറുത്തു. എന്നിട്ട് അവർ അതിനെ അറുത്ത് തിന്നു അള്ളാൻ്റെ ഒട്ടകത്തെ. ആ അപ്പോൾ സാലിഹ് അവരോട് പറഞ്ഞു അലൈഹിസ്സലാം, തമത്തഉ ഫീ ദാരിക്കും സലാസത അയ്യാം, മൂന്ന് ദിവസം നിങ്ങൾക്ക് വീട്ടിൽ സുഖമായിട്ട് കഴിയാം. മൂന്നാമത്തെ ദാലിക വഅദുൻ ഗൈറു മക്ദൂബ്, ഈ പറയുന്നത് വളരെ കൃത്യമായ ഒരിക്കലും വാസ്തവവിരുദ്ധമല്ലാത്ത ഒരു കാര്യമാണ്. മൂന്നാമത്തെ ദിവസം ശിക്ഷ വന്നു. എല്ലാവരും ഇന്ന റബ്ബക ഹുവൽ ഖവിയ്യുൽ അസീസ്, അതാണ് പഠിക്കേണ്ടത് നമ്മൾ, അതാണ് പഠിക്കേണ്ടത്. ഇമ്മാതിരി നോക്കൂ, സാലിഹ് നബിയെ ബുദ്ധിമുട്ടിച്ചതുപോലെ ഇമ്മാതിരി ഒരു കൗതുകകരമായ അടയാളം കാണിച്ചു കൊടുത്തിട്ട് പോലും വിശ്വസിച്ചില്ല. അവരോട് പറഞ്ഞു ഇന്ന റബ്ബക ഹുവൽ ഖവിയ്യുൽ അസീസ്, നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ റബ്ബ് ഖവിയ്യ കൂട്ടരെ, പവർഫുള്ളാണ്, പവർ അവിടെ ഉള്ളൂ, അൽ അസീസാണ് അള്ളാഹു സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് മുഹമ്മദേ, ഇസ്ലാമിക പ്രബോധനം നടത്തുന്നവരെ, മുസ്ലിങ്ങളെ, നിങ്ങൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നോളി. എന്നാൽ സാലിഹ് നബിക്ക് കിട്ടിയത് നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ പിന്നെ നിങ്ങൾ അതിനെ എതിർക്കാൻ പോകരുത്. സാലിഹിനെയും ഹൂദിനെയും നൂഹിനെയും സഹായിച്ചതുപോലെ അള്ളാഹു നിങ്ങളെയും സഹായിക്കും. നാലാമത് മറ്റൊരു പ്രവാചകൻ്റെ, ഈ പ്രവാചകൻ്റെ കഥ ഭയങ്കര രസമാണ്. നാലാമത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര സ്പീഡിലാണ് പരിഹാരം നൽകുക എന്നുള്ളതാണ് ഈ ഈ പ്രവാചകൻ്റെ കഥ. ഒരിക്കലും അള്ളാഹു നൽകാനിരിക്കുന്ന ആശ്വാസത്തിൽ നമുക്ക് നിരാശ വരരുത്. അത് മുഹമ്മദിനോട് പറയാം, മുഹമ്മദ് നബിയോട് പറയാം, മുഹമ്മദെ കേൾക്കൊരു കഥയും കൂടി. ഏതാ? വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹീമ ബിൽ ബുഷ്റ, നമ്മുടെ ദൂതന്മാർ എന്ന് വെച്ചാൽ മലക്കുകളാ, ഇബ്രാഹിമിൻ്റെ അടുത്ത് ബുഷ്റയുമായി വന്നു, ഒരു ഹാപ്പി ന്യൂസായിട്ട് വന്നു. എന്താണ്? ഖാലു സലാമ, ഖാല സലാം, സലാമൊക്കെ പറഞ്ഞു. ഫമാ ലബിസ്ത അൻ ജാഅ ബിഅജ്ലിൻ ഹനീഫ്, വിരുന്നുകാർ വന്നപ്പോൾ നല്ലൊരു പശുക്കുട്ടിനെ പൊരിച്ചിങ്ങനെ കൊണ്ടുവന്ന് വെച്ചു പിന്നെ ഇബ്രാഹിം നബി. ഫലമ്മാ റഅ ഐദിയഹും ലാ തസിലു ഇലൈഹി നകിറഹും, എന്ത് തന്നെ പറഞ്ഞിട്ടും അവർ തിന്നിട്ടില്ല നീ, അവരുടെ കൈ അതിലേക്കാണ് പോകണില്ല. അപ്പോൾ ഇയാൾക്ക് പേടിയായി, ഇബ്രാഹിം നബിക്ക് പേടിയായി. ഇബ്രാഹിം നബി ഇബ്രാഹിം നബിനോട് മലക്കുകൾ പറയാ, ലാ തഖഫ്, എഴുപതാമത്തെ വചന, ലാ തഖഫ് ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, പേടിക്കണ്ട, ഞങ്ങളിങ്ങനെ പോണ വഴിയിലൂടെ കയറിയതാ, ഞങ്ങൾ ലൂത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്ന്.
ഞങ്ങൾ ലൂത്ത് നബിയുടെ സമൂഹത്തെ ശിക്ഷിക്കാൻ വേണ്ടി വന്നതാ എന്ന് തൊട്ടടുത്ത സ്ഥലത്താണ്. അപ്പം എന്നിട്ട് വന്നിട്ട് ആ കൂട്ടത്തിലൊരു സന്തോഷ വാർത്ത ഞങ്ങളോട് പറയാനുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പണ്ട് ഇബ്രാഹിം നബിയുടെ വീട്ടിൽ ഇബ്രാഹിം നബിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. വംറഅത്തുഹു ഖായിമ ഫദഹികത്, ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ് മുപ്പത്തിയാറ്. അപ്പം ഫബശർനാഹാ ബി ഇസ്ഹാഖ് വമിൻ വറാഇ ഇസ്ഹാഖ യാഖൂബ്, ഇസ്ഹാഖിനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത. ഇസ്ഹാഖ് മാത്രമല്ല, ഇസ്ഹാഖിന് ശേഷം ഒരു പരമ്പര ഉണ്ടാവും യാക്കൂബിലൂടെ എന്നും പറഞ്ഞു കൊടുത്തു. അപ്പണ്ട് ഈ ഇബ്രാഹിം നബിയുടെ ഭാര്യ ഉണ്ട് ഒച്ചുണ്ടാക്കണം, ഭയങ്കര ശബ്ദ, യാ വൈലതാ അഅലിദ് വഅന അജൂസ് വഹാദാ ബഅലി ശൈഖ, ഏ എന്ത് കഷ്ടം, ഞാൻ പ്രസവിക്കേ ഞാൻ പ്രസവിക്കേ വഅന അജൂസ്, വയസ്സായി അങ്ങെത്തി, നൂറ് വയസ്സായി അത്രേ, നൂറ് വയസ്സായി. പിന്നെ എൻ്റെ ഭർത്താവാണെങ്കിൽ ഷെയ്ഖായി അങ്ങെത്തി. നോക്ക്, മുഹമ്മദെ ശരിക്കും ശ്രദ്ധിച്ചോ, മുഹമ്മദ് നബിനോട് പറയാ, മുസ്ലിം സമൂഹമെ ശ്രദ്ധിച്ചോ, അള്ളാഹു എപ്രകാരമാണ് ആശ്വാസം കൊണ്ടുവരിക. അള്ളാഹുവിന് ഇതൊന്നും പ്രശ്നമല്ല. ഫബശർനാഹാ ബി ഇസ്ഹാഖ് വമിൻ വറാഇ ഇസ്ഹാഖ യഅഖൂബ്. നോക്കൂ, സുബ്ഹാനല്ലാഹ്. അപ്പോൾ മനുഷ്യന്മാർ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഫർജ്, അള്ളാഹുവിൻ്റെ ഫറജ് എന്താ പറയുക, ആശ്വാസം, സൊല്യൂഷൻ, സോറി, അള്ളാഹുവിൻ്റെ സൊല്യൂഷൻ സത്യത്തിൽ നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തുനിന്ന് വരും. ഇബ്രാഹിം നബിക്ക് വയസ്സായി, ഇബ്രാഹിം നബിയുടെ ഭാര്യയ്ക്ക് വയസ്സായി, അവരാണ് ഈ പ്രസവിക്കൂല അങ്ങനത്തെ. എന്നിട്ടോ എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം സുബ്ഹാനല്ലാഹ്. നോക്ക്, ഇബ്രാഹിം നബിയുടെ ഭാര്യ പോലും, ഇബ്രാഹിം നബിയുടെ ഭാര്യ, നുബുവ്വത്തിൻ്റെ കുടുംബത്തിലെ പെണ്ണ് പോലും അത്ഭുതപ്പെട്ടു. നമ്മളത് പിന്നല്ലേ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു പ്രസവിക്കേ, ഏ പക്ഷെ അള്ളാഹുവിന് അതൊന്നും പ്രശ്നമല്ല. അതുകൊണ്ട് മുഹമ്മദ് നബി മനസ്സിലാക്ക്, ഇവിടെ ഇസ്ഹാക്ക് മാത്രമല്ല വന്നത്, ഇസ്ഹാക്കിന് ശേഷം യാക്കൂബ് വന്നു. യാക്കൂബ് മാത്രമല്ല, ലോകത്തിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിക്കണം. പിന്നീട് ലോകം അമ്പിയാക്കളെ അമ്പിയാക്കളെ കൊണ്ട് നിറഞ്ഞത് യാക്കൂബ് സന്തതികളിലൂടെയാണ്. സുബ്ഹാനല്ലാഹ്, എണ്ണാൻ പറ്റൂല, അത്രയാണ്, അത്രയും. അതുകൊണ്ട് മുഹമ്മദെ മനസ്സിലാക്ക്, വിശ്വാസികളെ മനസ്സിലാക്ക്, നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹു ഉദ്ദേശിച്ചാൽ എവിടെ എത്തും എന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മൾ നമുക്കുള്ള ഒരു ബോധ്യമില്ലായ്മ അതാണ്. അതിലേക്ക് എത്തിയാലേ സാധാരണ വിജയം കിട്ടുള്ളൂ. നമുക്ക് ഉണ്ടാകേണ്ട ബോധ്യം നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നമുക്ക് ആശ്വാസം നൽകും എന്നാണ്. ഹാ, മലക്കുകളുണ്ട്. ഈ ഇബ്രാഹിം നബിയുടെ ഭാര്യയോട് ഒരു ചോദ്യം ചോദിക്കണം, ഭയങ്കര നമ്മൾ നമ്മളോട് ചോദിക്കണം, നമ്മുടെ സൊസൈറ്റിയിലെ എല്ലാ ആൾക്കാരും ചോദിക്കണം. ആ തഅജബീന മിൻ അംരില്ല, ആ തഅജബീന മിൻ അംരില്ല, ഇത് അള്ളാഹിൻ്റെ വാക്കാ, ഇതിനോട് നിങ്ങൾക്ക് കൗതുകോ? ഏ റഹ്മത്തുള്ളാഹി വബറകാതുഹു അലൈക്കും അഹ്ലൽ ബൈത്ത് ഇന്നഹു ഹമീദും മജീദ്. അഹ്ലുൽ ബൈത്തെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തുമാണ് വന്നിട്ടുള്ളത്, അള്ളാഹു ഹമീദാണ് മജീദാണ്.
അപ്പോൾ അതോടുകൂടി ഇവരിങ്ങനെ സംസാരിച്ചതോടുകൂടി ഇബ്രാഹിം നബിയുടെ പേടി പോയി. ഫലമ്മാ ദഹബ അൻ ഇബ്രാഹിമ റൗഅ, പേടി പോയി. കാരണം കുറേ ഡയലോഗ് നടത്തുമ്പോൾ അങ്ങനെയാണല്ലോ, പേടിയൊക്കെ പോയി. അപ്പോൾ ഉടനെ ഇബ്രാഹിം നബി പിന്നെ ലൂത്ത് നബിയുടെ ജനതയിലേക്കാണ് വന്നതെന്ന് അവർ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അവരെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. ലൂത്ത് നബി, ഇബ്രാഹിം നബി വിചാരിച്ചത് ലൂത്ത് നബി അടക്കമുള്ള മുഴുവൻ സമൂഹത്തെ, മുത്തഫിക്കാത്ത് എന്നാണ് അവരുടെ പേര്, അവരെ മുഴുവൻ നശിപ്പിക്കുമെന്നാണ്. അപ്പോൾ ഇബ്രാഹിം നബി റെക്കമെൻഡ് ചെയ്യുക, അല്ല നിങ്ങളിപ്പോൾ എന്തിനാ വന്നത്? ലൂത്ത് അവിടെ ലൂത്തുള്ളത് നിങ്ങൾക്കറിയില്ലേ? ലൂത്തുള്ളത് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ ഇബ്രാഹിം നബിയോട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ലൂത്ത് അവിടെ ഉണ്ട്, ലൂത്തിന് ഒരിക്കലും ഒന്നും പറ്റില്ല. ആ അത് പറഞ്ഞപ്പോണ്ട് ഈ ഒരു സംഗതി റൈസ് ചെയ്തപ്പോണ്ട് അള്ളാഹു ഇബ്രാഹിം നബിയെക്കുറിച്ച് ഒരു വാചകം പറഞ്ഞു. അവിടെ പറഞ്ഞതാ എഴുപത്തി അഞ്ചാമത്തെ അധ്യായം എഴുപത്തഞ്ചാമത്തെ വചനം, ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹുൻ മുനീബ്. നമ്മളാകേണ്ടത് അത് മൂന്നും അതാണ്. ആ ഭയങ്കര, അതുകൊണ്ടാണ് അത് ചോദിക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ചരിത്രം ഹൂ ലൂത്ത് നബിയുടെ ചരിത്രമാണ്. ലൂത്ത് നബിയുടെ ചരിത്രം പറയണ്ടല്ലോ. ലൂത്ത് നബിയാണ് ഏറ്റവും വലിയ ശിക്ഷ കണ്ട മനുഷ്യൻ, അല്ല ഏത് നിലക്ക് പരിശോധിച്ചാലും. എന്താ വെച്ചാൽ നാട്ടുകാരോട് കുടുങ്ങിയൊരു മനുഷ്യൻ, അങ്ങനെ കുടുങ്ങിയ ഒരാളുണ്ടോ? നേരെ മലക്കുകൾ പോണ് ലൂത്തിൻ്റെ അടുത്തേക്ക്. വലമ്മാ ജാഅത്ത് റുസുലുനാ ലൂത്തൻ, എഴുപത്തിയേഴാമത്തെ വചനം. ലൂത്തിൻ്റെ അടുത്തെത്തിയപ്പോഴോ എന്താ പറ്റി? സി അബിഹി വദാഖ ബിഹിം ദർഅൻ വഖാല ഹാദാ യൗമുൻ അസീബ്. ലൂത്ത് നബിയുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് അറിയാലോ എന്താണെന്നുള്ളത്. അവർക്ക് അവർ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി സ്ത്രീകൾക്ക് പകരം ആണുങ്ങളെ ഉപയോഗിച്ചിരുന്ന ആൾക്കാരാണ്. അതാണ്. അപ്പോൾ ഈ നല്ല ആണ് നല്ല ഭംഗിയുള്ള പുരുഷന്മാരുടെ വേഷത്തിൽ രീതിയിലാണ് ആര് വന്നത്? മലക്കുകൾ വന്നത്. അതോടുകൂടി ലൂത്തിന് പേടിയായി, ഇനിയിപ്പോൾ പഠിച്ചനെ വിരുന്നാരാണല്ലോ ഈ വന്നത്, ഇവരെയും കൂടി ഈ ആൾക്കാർ ചോദിക്കുമല്ലോ എന്ന്. വന്നു അതേമാതിരി ഇബ്രാഹിം നബി ലൂത്ത് നബിക്ക് ഭയങ്കര പ്രയാസമായി. നോക്കി നിങ്ങൾ, ഭയങ്കര രസമുള്ളൊരു അത്ഭുതം ഞാൻ കാണിച്ചു തരാം. ഞാൻ നിങ്ങളോട് ഈ സൂറയിലെ പന്ത്രണ്ടാമത്തെ വചനം കേൾപ്പിച്ചതില്ല, ആദ്യം കേൾപ്പിച്ചത് അതാണ്. ഫലഅല്ലക താരിക്കും ബഅദ മാ യൂഹാ ഇലൈക വദാഇഖും ബിഹി സദ്റുക. നബിയോട് ചോദിച്ചില്ലേ, ളായിഖും ബി, നിനക്ക് ഭയങ്കര പ്രയാസം ഇടുക്കം തോന്നുന്നുണ്ടല്ലേ എന്ന്. അതേ വാചകം ലൂത്തിൻ്റെ വിഷയത്തിൽ ഇവിടെ വന്നു. ഓഹ് ഭയങ്കര അതേ വാചകം. എന്നിട്ട് പറയാണ്, മുഹമ്മദ് നബി നിങ്ങൾക്കുണ്ടായ അതേ അവസ്ഥ ആർക്കുണ്ടായി? ലൂത്തിനുണ്ടായി. എന്നിട്ടോ ലൂത്തിനെ നമ്മൾ ഒഴിവാക്കിയോ? നോ, ലൂത്തിനെ ഒഴിവാക്കില്ലെന്ന് മാത്രമല്ല, ലൂത്ത് വിചാരിക്കാത്ത വഴിയിലൂടെ ലൂത്തിന് നമ്മൾ ആശ്വാസം കൊടുത്തില്ലേ? അപ്പം അതുകൊണ്ട് മുഹമ്മദ് നബി നിങ്ങൾക്കും കിട്ടും. അതാണ് ആ ആ കഥയാണ് എഴുപത്തിയെട്ടാമത്തെ വചനം മുതൽ പറയുന്നുണ്ട്. ഇവർ ഈ പുരുഷന്മാരെ പിടികൂടാൻ വേണ്ടി ലൂത്തിൻ്റെ സമൂഹം വന്നപ്പോൾ നൂഹ് ലൂത്ത് അലൈഹി ഇസ്ലാം പറയുന്നുണ്ട്, യാ ഖൗം അഹുലായി ബനാത്തി ഹുന്ന അത്ഹർ ലക്കും, ഇവിടെ തന്നെ നല്ല പെൺകുട്ടികൾ അവരെടുത്തു, നിങ്ങൾ നിങ്ങളെന്തിനാ എൻ്റെ അടുത്ത് വിരുന്ന് വന്നവരുടെ പിന്നാലെ വരുന്നത്? വലാ തുഖ്സൂനി ഫീ ളൈഫി, എൻ്റെ വീട്ടിൽ വിരുന്ന് വന്നവരുടെ വിരുന്ന് വന്നവരെ നിങ്ങൾ അപമാനിക്കണോ? എന്താ അലൈസ മിൻകും റജുലുർ റഷീദ്, ഒരു ബോധമുള്ള തലച്ചോറിലുള്ള ഒരുത്തനും ഇല്ലേ നിങ്ങളെ കൂട്ടത്തിൽ എന്ന് പറയും.
നോക്കി നിങ്ങൾ നബിനോട്, മുഹമ്മദ് നബിയോട് പറയാം, മുഹമ്മദ് നബി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇമ്മാതിരി ഒരു ചണ്ടിത്തരം, ആ ചണ്ടിത്തരം സഹിക്കുകയായിരുന്നു, സബർ കാണിക്കുകയായിരുന്നു ലൂത്ത് അലൈഹിസ്സലാം. വിരുന്നുകാർ വന്നിട്ട് വിരുന്നുകാരെ പിടിച്ച് ലൈംഗികാതിക്രമം നടത്താൻ വേണ്ടി വന്നിക്കുക. ഇപ്പം ഈ കാലത്ത് കേൾക്കോ? ഭയങ്കരല്ലേ, വല്ലാത്ത പ്രശ്നമല്ലേ? അപ്പം പറയാം എൻ്റെ മക്കൾ നമ്മുടെ മക്കളെ ആ അതിൻ്റെ കൂടെ കൂടിക്കൊള്ളി. അപ്പം അവർ പറയുന്നുണ്ട്, ലഖദ് അലിംത മാ ലനാ ഫീ ബനാതിക മിൻ ഹഖ്ഖിൻ വ ഇന്നക ലതഅലമു മാ തുരീദ്. നിനക്കറിയാം നിൻ്റെ പെൺമക്കളെ ഞങ്ങൾക്ക് കിട്ടുന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾക്ക് വേണ്ട പെൺകുട്ടിയല്ലല്ല, ഞങ്ങൾക്ക് എന്താ ആവശ്യമുള്ളതെന്ന് എനിക്കറിയാലോ. അവസാനം അവിടുന്ന് ലൂത്ത് നബി പറയുന്നുണ്ട്, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് മലക്കുകൾ സംസാരം തുടങ്ങുന്നത്. അപ്പോൾ മലക്കുകൾ പറഞ്ഞു, യാ ലൂത്ത് ഇന്നാ റുസുലു റബ്ബിക് ലൻ യസ്ലു ഇലൈക്. നിന്നെ തൊടാൻ അവർക്ക് കഴിയില്ല, ഞങ്ങൾ അള്ളാഹിൻ്റെ പ്രവാചകന്മാരാണ്, സോറി ദൂതന്മാരാണ്, മലക്കുകളാണല്ലോ. അതുകൊണ്ട് നീ ഒറ്റ കാര്യം ചെയ്യണം. അതാണ് എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്, നീ നിൻ്റെ അഹ്ലിനെയുമായി ഇന്ന് രാത്രി ഇവിടുന്ന് പോകണം, പിന്നോട്ട് തിരിഞ്ഞ് നോക്കരുത്. നിൻ്റെ അഹ്ല് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയിൽ പെടില്ല, അവൾ വളരെ മോശമായിരുന്നു. ഇബ്രാ നോക്കൂ, ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ വിവരങ്ങളും ഈ കൗമിനെത്തിച്ചിരുന്നത് അയാളുടെ ഭാര്യയായിരുന്നു. ഈ വിരുന്നുകാർ വന്നതും കൂടി എത്തിച്ചത് ഇന്നഹു മുസീബുഹ മാ അസാബഹു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബ്ലഡ് റിലേഷൻ ആയി എന്ന് വിചാരിച്ച അള്ളാൻ്റെ റഹ്മത്ത് കിട്ടൂല, രക്ഷ കിട്ടൂല. ഇന്ന ആളുടെ മകനാണ്, ഇന്ന മുസ്ലിയാരുടെ മകനാണ്, ഇന്ന പണ്ഡിതൻ്റെ മകനോ, ഒരു കാര്യമില്ല. ഇവിടെ ലൂത്ത് നബീൻ്റെ ഭാര്യൻ്റെ കഥ പറയണത് കഥയാണ് പറയണത്. അങ്ങനെ അവർ ഈ അള്ളാ അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം പോയി ഈ സമൂഹത്തിന് ശിക്ഷ വന്നു. നിങ്ങൾക്കറിയാലോ ശിക്ഷ എന്താണെന്നുള്ളത്. ഫലമ്മാ ജാ അംറുനാ ജഅലഹ അലിഹ വസാഫിലഹ വഅംതർനാ അലൈഹിം ഹിജാറത്തൻ മിൻ സിജ്ജീലിൻ മൻലൂദ്. എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് വചനങ്ങൾ ആ ശിക്ഷയുടെ ഗൗരവത്തോടു കൂടി അത് പറയും. അത് കഴിഞ്ഞിട്ട് ഷുഐബ് നബിയുടെ കഥ അവസാനിക്കാൻ പോകാം. ഷുഐബ് നബി എന്ന് പറഞ്ഞാൽ ആരാണ്? അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പറയുന്നത് ഖത്തീബുൽ അംബിയ ആണ്, പ്രവാചകന്മാരിലെ പ്രാസംഗികനായിരുന്നു. അദ്ദേഹം വിളിക്കുകയാണ് ജനങ്ങളെ, വഇലാ മദിയന അഖാഹും ഷുഐബൻ. അതേ നേരത്തെ പറഞ്ഞാൽ തന്നെ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. അപ്പോൾ അവർ ചെയ്തിരുന്നൊരു തോന്നിയാസം കൂടി പറഞ്ഞു, വലാ തൻഖുസുൽ മിക്കിയാല വൽ മീസാൻ, അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. എൺപത്തിനാലാമത്തെ വചനം അതാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഇവർ എൺപത്തിയേഴ് അങ്ങനെ ഭയങ്കരമായിട്ട് പരിഹസിക്കുന്നുണ്ട്. ഷുഐബ് നബിയെ പരിഹസിച്ച് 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 അവസാനം അവർക്കും അള്ളാഹുവിന് ശിക്ഷ വന്നു. അതാണ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് വചനങ്ങളിലുള്ളത്. വാഹദത്തില്ലദീന ളലമു സൈഹത ഫഅസ്ബഹു ഫീ ദിയാരിഹിം ജാസിമീൻ. അത് കഴിഞ്ഞിട്ട് ഫിർഔന്റെ കഥ പറയുന്നുണ്ട്. ഫിർഔനെ അള്ളാഹു എങ്ങനെയാണ് ശിക്ഷിച്ചത് എന്ന് ഭയങ്കരമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ദാലിക മിൻ അംബായിൽ ഖുറ നഖുസ്സുഹു അലൈക മിൻഹാ.
ഭയങ്കരമായിട്ട് പറയും. അത് രണ്ട് തരം, ലാഹിറൻ ഹസീൻ, രണ്ട് തരം ശിക്ഷകൾ ഈ ഫിറോവിനെ ശിക്ഷിച്ചത് പറയണം. അതിൻ്റെയൊക്കെ കാരണം പറഞ്ഞത് വമാ ലലമുനാഹും, എന്താ പറയുക, നമ്മൾ അവരെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല, വലാക്കിൻ ലലമു അൻഫുസഹും, അവർ അവരെ തന്നെയാണ് ഉപദ്രവിച്ചത്. ഫമാ അഗ്നത് അൻഹും ആലിഹത്തുഹും അല്ലത്തി യദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹു അല്ലാതെ ദുആ ചെയ്ത ഒരൊറ്റ ആലിഹത്തും അവർക്കൊരു ഗുണവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇന്ന ഫീ ദാലിക ലആയ, ഇതൊക്കെ എന്താണ്, ഇതിലൊക്കെ ആയത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് അവസാനം അവസാനിക്കുമ്പോൾ നബിയോട് കുറച്ച് വസയ്യത്തുകളാണ്. അതാണ് നൂറ്റി പന്ത്രണ്ടാമത്തെ വചനം. അത് നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം, നമ്മൾ ഇനി സമയമില്ലല്ലോ. ഫസ്തഖീം കമാ ഉമിർത്ത്, ഒന്നാമത്തെ വസിയ്യത്ത് അതാ. മുസ്ലിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, എല്ലാവരും മുസ്ലിം സാധാരണക്കാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, സംഘടനയുടെ നേതൃത്വത്തിലുള്ളവരൊക്കെ ഫസ്തഖീം കമാ ഉമിർത്ത്, എങ്ങനെയാണോ കൽപ്പിക്കപ്പെട്ടത് അങ്ങനെ ഉറച്ചു നിൽക്കി, വ്യതിചലിച്ചു പോകല്ലേ, എന്നാലേ രക്ഷപ്പെടുള്ളൂ. ഇവിടെ കുഫാറുകൾ പലതും കൊണ്ടുവന്ന് തരും, അത് നിങ്ങളെ പോ വമൻ താബ മഅക്, നിങ്ങളും നിങ്ങളിൽ ഉള്ള ആൾക്കാരും, വലാ തത്ഗൗ, വലാ തത്ഗൗ, നിങ്ങൾ അതിരുവിടരുത്. കാരണം ഇന്നഹു ബിമാ തഅമലൂന ഏ ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടറിയുന്നവനാണ്. ഇങ്ങനെ ഓരോ ചെറിയ ഉപദേശങ്ങൾ. അടുത്ത ആയത്തും വലാ തർക്കനു ഇലല്ലദീന ളലമു, അക്രമികളിലേക്ക് ചാഞ്ഞു പോകരുത്, അങ്ങനെ ചാഞ്ഞു പോയാൽ നിങ്ങൾക്ക് നരകം ബാധിക്കും, നരകമുണ്ടാകും. മൂന്ന്, വാഖിമി സ്വലാത്ത തറഫൈ നഹരി വസുലഫൻ മിനൽ ലൈൽ, നിസ്കരിക്കാൻ പറയാം. രാത്രി നിസ്കരിക്കാൻ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം രാത്രി നിസ്കാരം ഈ മുസ്ലിമീങ്ങൾക്ക് വലിയ ശക്തി, പവർ നൽകുന്ന ഒന്നാണ്. ഷുഫ്, അവസാനം നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത് നോക്കിയേ, വസ്ബിർ ഫഇന്നല്ലാഹ ലാ യുദിഉ അജ്റൽ ഏ മുഹ്സിനീൻ. സബ്ർ കണക്ക്, സബ്ർ സബ്ർ അള്ളാഹു ഒരിക്കലും പാഴാക്കി കളയൂല. അത്ര മനോഹരമാണ് സബ്ർ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ദഅവത്ത് തുടരണം. ദഅവത്ത് എങ്ങനെ തുടരേണ്ടത്? അതാണ് നൂറ്റി പതിനാറ് നൂറ്റി പതിനേഴ് വചനങ്ങൾ. ഫലൗലാ കാന മിനൽ ഖുറൂനി മിൻ ഖബ്ലിക്കും ഉലൂ ബഖിയ്യത്തിൻ യൻഹൗന അനിൽ ഫസാദി ഫിൽ അർദി എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറയാണ് ദഅവത്തുണ്ടെങ്കിൽ വമാ കാന റബ്ബുക ലിയുഹ്ലികൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ, നിങ്ങളുടെ നാട്ടിൽ ഇസ്ലാഹ് നടത്തുന്നവരുണ്ടെങ്കിൽ അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കൂല. ഈ കഥയ്ക്ക് എന്തിനാ പറഞ്ഞത്? നബിനോട് പറയാം അവസാനം നൂറ്റി ഇരുപതാമത്തെ വചനത്തിൽ ഇതൊക്കെ പറഞ്ഞു തന്നത് വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇ റുസുലി റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. നബിയെ, നിങ്ങളുടെ ഹൃദയത്തിന് സ്ഥൈര്യം കിട്ടാൻ, സമാധാനം കിട്ടാനാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്. ഇതൊക്കെ ഹക്കാണ്, ഇത് മൗഇളത്താണ്, ഇത് ദിക്റയാണ് എന്ന്. എന്നിട്ട് അവസാനിപ്പിക്കുകയാണ് വഖുൽ ലില്ലദീന ലാ യുഅ്മിനൂന അഅമലു അലാ മക്കാനതിക്കും ഇന്നാ ആമിലൂൻ. വിശ്വസിക്കാത്തവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ പണി ചെയ്തു, വൻതളിറു ഇന്ന മുൻതളിറു, നമുക്ക് കാത്തിക്കാം, ഞാനും കാത്തിക്കാം, നിങ്ങളും കാത്തിക്കി.
നിങ്ങൾ ചെയ്തോ. ഇനിയിപ്പോൾ ഇത്രക്കല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. വലില്ലാഹി ഗൈബുസ്സമാവാതി വൽ അർദ് വഇലൈഹി യുർജഉൽ അംറു കുല്ലുഹു ഫഅബ്ദുഹു വതവക്കൽ അലൈഹി. നബിനോട് പറയാണ് അള്ളാഹു അവസാനം, നബിയെ നിർത്തിക്കളാം. എല്ലാ അദൃശ്യങ്ങളും ആകാശലോകങ്ങളിലുള്ള ഭൂമി ലോകത്തുള്ള അദൃശ്യങ്ങളൊക്കെ അള്ളാഹുവിനറിയും. അള്ളാഹുവിലേക്കാണ് എല്ലാവരും മടങ്ങുക. അതുകൊണ്ട് ഇബാദത്ത് ചെയ്തോ, തവക്കുൽ ചെയ്തോ, ബാക്കിയുള്ളൊന്നും നോക്കണ്ട, അത് നമ്മളെ വിഷയമല്ല. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൻ്റെ അവസാനത്തെ വാക്ക് വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു ഗഫ്ലത്തിലാണ് എന്നാരും വിചാരിക്കരുത്. വല്ലാത്തൊരു സൂറയാണ്, പറഞ്ഞാൽ തീരൂല. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഞാൻ അവസാനിക്കണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിൻ്റെ അടുത്ത് വന്നു. നബിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി പറഞ്ഞു, നബിയെ നരച്ചണില്ലേ എന്ന്. <laughs> എന്തോ ഒരു മുടിയേറ്റ നരച്ചതാ, ഒറ്റ മുടി. അപ്പം നബി പറഞ്ഞു, ഷയ്യബത്നി ഹൂദുൻ വൽ വാഖിഅ വൽ മുർസലാത്ത് വ അമ്മ യതസാഅലൂൻ വ ഇദ ശംസു കുവിറത്. അതെ, നരച്ചു, എന്നെ നരപ്പിച്ചത് പ്രായമല്ല. സൂറത്ത് ഹൂദ്, സൂറത്ത് വാഖിഅ, സൂറത്തുൽ മുർസലാത്ത്, സൂറത്തു നബ, സൂറത്തുൽ സൂറത്തു ഇദ ശംസു കുവിറത്ത്. സുബ്ഹാനല്ലാഹ്. അവൻ അത്രയും നോക്കൂ, നിങ്ങൾ നമ്മളെന്നത് കേട്ടപ്പോൾ എന്താ തോന്നി? വല്ലാത്തൊരു വികാരം വന്നില്ലേ? നമ്മളിങ്ങനെ ബഹളം വെക്കുകയാണല്ലോ, മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു, മുസ്ലിങ്ങളെ നശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവിടേക്കല്ല നമ്മൾ പോകേണ്ടത് എന്നർത്ഥം. നമ്മൾ തവക്കുൽ ചെയ്യുക. ഈ സൂറത്ത് അവസാനിപ്പിച്ചെടുത്ത് നമ്മൾ നിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.